Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് വളരെ ആശ്വാസകരമായ വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇനി ഒരുപക്ഷെ EKYC mustering നടപടി ഉണ്ടാവാൻ സാധ്യതയില്ല. നിലവിൽ ഇലക്ഷൻ ഓരോ ഘട്ടങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 4-ന് ജനവിധിയും അറിയാം. അതിനുശേഷം പുതിയ കേന്ദ്ര ഭരണസമിതി അധികാരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ നിലവിൽ EKYC മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള തീയതികൾ ഇനിയും നീളാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി വിരൽ പതിപ്പിച്ച് EKYC mustering പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. സാങ്കേതിക തടസ്സം മൂലം താൽക്കാലികമായി മസ്റ്ററിംഗ് നടപടി സംസ്ഥാനത്ത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിൻ്റെ തീയതികൾ ഇനിയും നീളാനാണ് സാധ്യത. ഒരുപക്ഷെ ഈ വർഷം ഇത്തരം നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകാനും സാധ്യതയില്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണ സമയക്രമീകരണത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. മെയ് 17-ാം തീയതി സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം ഇനി മുതൽ റേഷൻ ആനുകൂല്യം വാങ്ങുന്നതിന് രാവിലെ 8 മുതൽ 12 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ 8 മണി വരെയും എന്നീ സമയത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാൻ പോകുന്നവർ പ്രത്യേകം ഈ സമയക്രമേണം അനുസരിച്ച് പോവുക. വിവിധ മേഖലകളിൽ ഉഷ്ണതരംഗ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഏർപ്പെടുത്തിയ സമയമാണ് ഇപ്പോഴും തുടർന്ന് പോരുന്നത്. മാത്രമല്ല, മഴക്കാലം ആരംഭിച്ചതോടെ വിവിധ മേഖലകളിലും മഴ ഉള്ളതുകൊണ്ട് ഈ സമയക്രമീകരണം ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് റേഷൻ വ്യാപാരികളെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം റേഷൻ കടകളിലെത്തി റേഷൻ ആനുകൂല്യം വാങ്ങിയാൽ മതിയാകും. അടുത്ത അറിയിപ്പ്, റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായി വാങ്ങാത്ത നിരവധി ആളുകളുണ്ട്. അത്തരക്കാരെ വെള്ള നിറത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ വിവിധ റേഷൻ കാർഡുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനാൽ കിട്ടുന്ന ആനുകൂല്യം അതാത് മാസങ്ങളിൽ തന്നെ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലാണ് വിതരണം. പിങ്ക് റേഷൻ കാർഡിന് ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ 5 കിലോ വീതമാണ് സൗജന്യ നിരക്കിൽ ലഭിക്കുന്നത്. ആട്ടയ്ക്ക് 9 രൂപ നിരക്കിലായിരിക്കും വിതരണം. നീല റേഷൻ കാർഡുകാർക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ സ്പെഷ്യൽ അരി 4 കിലോ വരെ വാങ്ങാൻ സാധിക്കും. വെള്ളക്കാർഡിന് റേഷൻ വിഹിതമായി 5 കിലോ അരിയും ലഭിക്കും. 10 രൂപ 90 പൈസ എന്ന നിരക്കിലാണ് ആനുകൂല്യം. ഇതോടൊപ്പം മണ്ണെണ്ണ വിതരണവും നടക്കുന്നുണ്ട്. മെയ്, ജൂൺ തുടങ്ങിയ 2 മാസങ്ങൾ കൂടിയാണ് മണ്ണെണ്ണ വാങ്ങാൻ സാധിക്കുന്നത്. ത്രൈമാസത്തിലാണ് മണ്ണെണ്ണ വിതരണം. APL വിഭാഗത്തിൽ വൈദ്യുതീകരിച്ച വീടുകൾക്ക് മണ്ണെണ്ണ ലഭിക്കില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് വൈദ്യുതി ഉണ്ടെങ്കിൽ പോലും അര ലിറ്റർ, 1 ലിറ്റർ എന്നീ ക്രമത്തിൽ ലഭിക്കും. ആനുകൂല്യം അതാത് മാസം വാങ്ങാൻ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.